കോട്ടയം കുമരകം പഞ്ചായത്തിൽ ബി ജെ പി പിന്തുണയിൽ യു ഡി എഫ് സ്വതന്ത്രൻ പ്രസിഡന്റായി. നറുക്കെടുപ്പിലൂടെ വി പി ഗോപിയാണ് അധ്യക്ഷനായി തിരഞ്ഞെടുക്കപ്പെട്ടത്. അൻപത്തിയഞ്ച് വർഷത്തിന് ശേഷമാണ് കുമരകത്ത് സി പി എമ്മിന് ഭരണം നഷ്ടപ്പെട്ടത്. വൈസ് പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിൽ ഗോപി വിട്ടുനിന്നതോടെ സി പി എം അംഗം വിജയിച്ചു.
എൽ ഡി എഫ് എട്ട്, കോൺഗ്രസ് നാല്, സ്വതന്ത്രൻ ഒന്ന്, ബി ജെ പി മൂന്ന് എന്നിങ്ങനെയാണ് കുമരകത്തെ കക്ഷിനില. യു ഡി എഫ് പ്രസിഡന്റ് സ്ഥാനാർത്ഥി രണ്ടാം വാർഡ് സ്വതന്ത്ര അംഗം എ പി ഗോപിയെ മൂന്ന് ബി ജെ പി അംഗങ്ങൾ പിന്തുണച്ചു. ഇതോടെ എൽ ഡി എഫും യു ഡി എഫും സമനിലയിലെത്തി. തുടർന്ന് നറുക്കെടുപ്പിലൂടെ എ പി ഗോപി പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടു.
ഇപ്പോൾ നാളെ എൽ ഡി എഫിനായിട്ട് കൊണ്ടുവന്ന കൂടേണ്ട കൂട്ടുകൂടുന്നതല്ല, അവരുമായിട്ട് സഹകരിച്ചേ മുമ്പോട്ട് പോവുള്ളൂ. അവരെന്തെങ്കിലും ആവശ്യം എന്നോട് ഈ പഞ്ചായത്തുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ ആവശ്യപ്പെട്ടാൽ അതെന്താണെന്ന് പരിശോധിച്ച് ചെയ്യേണ്ട കാര്യങ്ങളാണ് ചെയ്തു കൊടുക്കുകയും ചെയ്യും. യാതൊരു തർക്കവും കാര്യമില്ല. എനിക്കതിനകത്ത് കക്ഷി രാഷ്ട്രീയമില്ല. ഞാൻ ഞാനവരോട് പ്രത്യേകം പറഞ്ഞു, ഞാൻ സ്വതന്ത്രനാണ്, നിങ്ങൾ വോട്ട് ചെയ്ത് തന്ന് വിജയിപ്പിച്ചെന്നും പറഞ്ഞ് ഞാൻ നിങ്ങളുടെ ആളാണെന്നുള്ള ധാരണ വേണ്ടെന്നും ഞാൻ പറഞ്ഞിട്ടുണ്ട്. രണ്ട് കൂട്ടരോടും പറഞ്ഞിട്ടുണ്ട്.
ബി ജെ പി കോൺഗ്രസ് ബാന്ധവമാണ് കുമരകത്ത് നടന്നതെന്ന് സി പി എം പ്രതികരിച്ചു.
ഇവിടുത്തെ വോട്ടിംഗ് പാറ്റേൺ പരിശോധിച്ചാൽ ആ, കുമരകത്ത് എൽ ഡി എഫിനാണ് കൂടുതൽ വോട്ട് കിട്ടിയിട്ടുള്ളത്. കുമരകത്തെ ജനങ്ങളാകെ ആഗ്രഹിക്കുന്നത് എൽ ഡി എഫ് തന്നെ അധികാരത്തിൽ വരണമെന്ന് തന്നെയാണ് ആഗ്രഹിക്കുന്നത്. അത് ആ അധികാരം കിട്ടുന്നതിന് വേണ്ടി ഏത് വർഗീയ ശക്തിയെയും കൂട്ടുപിടിക്കുന്ന ഒരു ആ, നിലപാടാണ് ആ, കോൺഗ്രസ് എടുത്തിട്ടുള്ളത്. അത് ബി ജെ പിയുടെ കൂട്ടുപിടിച്ചുകൊണ്ടാണ് ഇപ്പോൾ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ആ, വന്നിട്ടുള്ളത്.
ആരുടെയും പിന്തുണ തേടിയിട്ടില്ലെന്നാണ് കോൺഗ്രസ് നേതൃത്വത്തിന്റെ നിലപാട്. ചെത്തുതൊഴിലാളി നേതാവായ എ പി ഗോപി പത്ത് വർഷം സി പി എം പഞ്ചായത്ത് അംഗമായിരുന്നു. രണ്ടായിരത്തി പത്തിൽ ഗോപിയെ സി പി എം പുറത്താക്കി. മൂന്ന് തെരഞ്ഞെടുപ്പുകളിൽ സ്വതന്ത്രനായി ജയിച്ചിട്ടുണ്ട്. മന്ത്രി വാസവന്റെ മണ്ഡലത്തിൽ ഉൾപ്പെട്ട കുമരകത്ത് അൻപത്തിയഞ്ച് വർഷത്തിന് ശേഷമാണ് സി പി എമ്മിന് ഭരണം കൈവിട്ടുപോയത്. Media one, Kottayam.